എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം, ഒരുപാട് പ്രേക്ഷകർ എന്നോട് ചോദിക്കുന്നുണ്ട്, ജൂലൈ 5-ാം തീയതി എന്തോ ഒരു ഭയങ്കര സംഭവം നടക്കാൻ പോകുന്നുണ്ട്, ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയൊരു വനിത ജൂലൈ 5-ാം തീയതി നിരവധി നഗരങ്ങൾ നശിച്ചു പോവും, വലിയ വലിയ തിരമാലകൾ വിഴുങ്ങുന്നു പറഞ്ഞിട്ടുള്ളൊരു പ്രവചനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കുകയാണ്. അതായത് ഈ പ്രവചനങ്ങൾ സാധാരണഗതിയിൽ പറയാം, മനുഷ്യനെ കൊണ്ട് പ്രവചിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. എല്ലാവർക്കും വാലൈക്കും സലാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയകരമായിട്ട് എഴുതിട്ടോ. അതായത് 5-ാം തീയതി 2 ദിവസം കഴിഞ്ഞാല് പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരുപാട് നഗരങ്ങളൊക്കെ നശിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രവചനം നടന്നിട്ട്, അപ്പൊ അതിനെ കുറിച്ചുള്ള പിന്നെ അഭിപ്രായങ്ങൾ ഇടുക. എല്ലാവർക്കും വാലൈക്കും സലാം, ഹായ് ഹായ്, ഓക്കെ. അപ്പോ പ്രവചനങ്ങൾ എന്ന് പറയുന്നത് മതപരമായി പറയുകയാണെങ്കിൽ അത് പ്രവാചകന്മാർക്കാണ് സാധിക്കുക. അതുകൊണ്ടാണ് അവരെ പ്രവാചകന്മാർ എന്ന് വിളിക്കുന്നത് തന്നെ. അതല്ലാത്തവർക്ക് സാധിക്കില്ല എന്നാണ് പൊതുവെ പറയാ. പക്ഷെ ഇവിടെ ചെറിയൊരു സംഗതി മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ പറയാണ്, ഈ പിന്നെ സ്വപ്നങ്ങളിൽ കൂടെ നമ്മൾ ചില സംഗതികൾ നടക്കാൻ പോകുന്നത്, വരാൻ പോകുന്നത് മനുഷ്യന് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് ഇസ്ലാമിക വിശ്വാസപ്രകാരം തന്നെ തെളിയിക്കപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. കാരണം ഏതൊരു സാധാരണ മനുഷ്യനും വരാൻ പോകുന്ന കാര്യങ്ങൾ സ്വപ്നത്തിൽ കൂടെ കാണാൻ കഴിയും. ചില എന്താ പറയാ ലക്ഷണങ്ങളിൽ കൂടെയാണ്, അല്ലാതെ ഡയറക്റ്റ് ആയിട്ടല്ല. ചില സിമ്പിളൊക്കെ ആയിട്ടാണ് കാണുക. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇവിടെ മതപരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യം പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ മുസ്ലിങ്ങൾക്ക് ഇടയിലാണ് കൂടുതൽ ഇങ്ങനെ സംശയം ഉണ്ടാവുക, പ്രവചനം ശരിയാണോ എന്നുള്ളത്. ഈ യൂസുഫ് നബിയുടെ സ്വപ്നങ്ങൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല മുസ്ലിങ്ങളിൽ. നിരവധി സ്വപ്നങ്ങൾ കാണുകയോ അത് വിശകലനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു യൂസുഫ് നബി. പിന്നെ അതേപോലെ തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ വിശകലനം ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇന്നെ സംഭവിക്കും, ഇന്നെ സംഭവിക്കും, അതാണ് നിങ്ങൾ കണ്ടത് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ടായിരുന്നു. നിരവധി മുസ്ലിം വിശ്വാസം ഇല്ലാത്ത, ഇസ്ലാമിക വിശ്വാസം ഇല്ലാത്തവർ പോലും ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുമായിരുന്നു. എന്തിന്? ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു സ്വപ്നം കണ്ടു, എന്താ അതിന്റെ അർത്ഥം ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പൊ സ്വപ്നം കാണുന്നത്, മുഴുവൻ സ്വപ്നം കാണുന്നത് വെറുതെയാണെന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയെങ്കിലും അത് തെറ്റാണ്. സ്വപ്നത്തിൽ കൂടെ നമ്മൾ ഭാവിയിൽ വരാൻ പോകുന്ന സംഗതികൾ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും ഒക്കെ കാണാറുണ്ട്. അത് വിശകലനം ചെയ്യാൻ കഴിയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഈ സ്ത്രീ, ആ സ്ത്രീയുടെ പേര് പറഞ്ഞുതരാം, പിന്നെ എന്താ റിയോ തസ്ക്വി എന്നാണ് ഈ സ്ത്രീയുടെ പേര്. 70 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അല്ല സോറി, 70 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ജാപ്പനീസ് മങ്ക ആർട്ടിസ്റ്റ് എന്ന് പറയും. മങ്ക ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, പ്രവചിക്കാനുള്ള ഒരു തരം കലയാണ് അത്. അപ്പോ ബാബ മങ്ക പറഞ്ഞിട്ട് വേറൊരു ബൾഗേറിയൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ബാബ മങ്ക എന്നായിരുന്നു മൂപ്പരുടെ പേര്. അപ്പൊ അയാൾ ഭയങ്കരമായിട്ട് പ്രവചിച്ചിരുന്നു, ഭാവി പ്രവചിച്ചിരുന്ന ഒരാളായിരുന്നു ബാബ മങ്ക. അപ്പൊ ആ ഒരു ആളുടെ ഒരു കല, ഒരു കഴിവാണ് ഇത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ മങ്ക ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. ബാബ മങ്കയുടെ പേരിൽ ഓർമ്മയിലാണ് മങ്ക എന്ന് പറയുന്നത്. പക്ഷെ ഈ സ്ത്രീയുടെ പേര് റിയോ തസ്ക്വി എന്നാണ്, ജാപ്പനീസ് വനിത. അപ്പോ ഈ സ്ത്രീ നടത്തിയ പ്രവചനങ്ങളുടെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ ശ്രദ്ധേയമായ ഒന്ന് രണ്ട് പ്രവചനങ്ങൾ എന്താ അറിയോ? ഡെത്ത് ഓഫ് പ്രിൻസസ് ഡയാന. അതായത് ഈ സ്ത്രീ ആദ്യം പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്രേ, അതായത് ഈ ഡയാന മരിച്ചല്ലോ, ഡയാന രാജകുമാരി അപകടത്തിൽ മരിച്ചല്ലോ, കാർ അപകടത്തിൽ. അപ്പോ അത് പ്രവചിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈ സ്ത്രീയുടെ ഇതിപ്പോ 70 വയസ്സായി മുമ്പ് കുറെ മുമ്പ് ഒരു പുസ്തകം എഴുതിയിരുന്നു, അതിലുള്ള അത്രേ ഡയാന രാജകുമാരി എങ്ങനെ മരിക്കും എന്നുള്ളത്. അപ്പൊ അതേപോലെ മരിച്ചു. പിന്നെ അടുത്തത് ആയിരുന്നു 2011-ല് തോക്കു എർത്ത് ക്വേക്ക് ആൻഡ് സുനാമി. 2011-ല് സുനാമി വന്നല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ജപ്പാനില്. അപ്പൊ അത് പ്രവചിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ മറ്റേ സുനാമിനെ കുറിച്ച് പറയുന്നില്ല. ഏത് ഇന്തോനേഷ്യയിലെ ആച്ചയിൽ വന്ന സുനാമി ഉണ്ടല്ലോ, അതിനെ കുറിച്ച് പറയുന്നില്ല. ജപ്പാനിൽ വന്നത് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് പ്രവചിച്ചിരുന്നു എന്ന് പറയുന്നു. പിന്നെ കോവിഡ്-19 വരുന്നു പ്രവചിച്ചിരുന്നു അത്രേ. അത് വലിയൊരു ഇത്രയും കാലം കാണാത്ത രീതിയിലുള്ള വലിയ മഹാമാരി ലോകമെമ്പാടും പടർന്നു പിടിക്കും, ജനങ്ങളൊക്കെ ആകെ ബുദ്ധിമുട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു ആ പുസ്തകത്തിൽ എന്ന് പറയുന്നു. ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇസ്രയേലിനെ കുറിച്ച് കേൾക്കുന്നത് പോലും കേട്ടോ. നിങ്ങളൊക്കെ അയച്ചു തന്നതിന് ശേഷമാണ് ഞാനിത് പരിശോധിക്കുന്നത്. ഞാൻ ഇന്നേ ഈ ഒരു സ്ത്രീയുടെ പേരോ ഇയാളുടെ ഈ സ്ത്രീയുടെ സംഭവങ്ങളോ ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇതിപ്പോ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോ കോവിഡ്-19 പറഞ്ഞിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ കോവിഡ്-19 പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഈ സ്ത്രീനെ കുറിച്ച് അന്ന് കേൾക്കണ്ടേ? ആ അതാ ഇങ്ങനെ ഒരു സ്ത്രീ പറഞ്ഞത് കാരണമാണ് ഇതുണ്ടായത് പറഞ്ഞിട്ട് കേൾക്കണ്ടേ? അന്ന് കേട്ടിട്ടില്ല. പക്ഷെ ഇത് ഞാനിപ്പോ ChatGPT പിന്നെ ഗ്രോക്ക് ഇതുപോലത്തെ പരിശോധിച്ചപ്പോ സംഗതി ഉണ്ട്, ഇങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ട്. ഇങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ട് മാത്രമല്ല, ഈ കോവിഡ് 10 വർഷം മുമ്പ്, അതായത് 2010 തന്നെ പ്രവചിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, ഇതിൽ ഇവിടെ പറയുന്നത്. അപ്പോ കോവിഡ് വന്നു. അപ്പൊ ഇതേ സ്ത്രീയാണ് ഇനി ജൂലായ് 5 2025, അതായത് മറ്റുള്ള പ്രവചിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ തീയതിയും കൊല്ലൊന്നും പറയില്ല, എന്നേലൊക്കെ ഉണ്ടാവും പറയും, അങ്ങനെയാണ്. പക്ഷെ ഈ സ്ത്രീയുടെ പ്രത്യേകത എന്താ വെച്ചാൽ തീയതിയും പിന്നെ വർഷമൊക്കെ പറയും. തീയതി പറഞ്ഞിട്ടില്ലെങ്കിലും വർഷം പറയും. പക്ഷെ ഇപ്പൊ ആദ്യമായിട്ടാണ് തീയതിയും വർഷവും പറഞ്ഞിട്ടുള്ളത്. ജൂലായ് 5 2025 വലിയ രാക്ഷസ തിരമാലകൾ ഇവിടെ ഫിലിപ്പീൻസിനടുത്തോ ഫിലിപ്പീൻസിന് ജപ്പാന്റെ ഇടയിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിരവധി നഗരങ്ങളെ വിഴുങ്ങും. അത് പറഞ്ഞ ശരിയാണ്. അല്ല, പറഞ്ഞ ശരിയാന്ന് പറഞ്ഞാൽ ഉണ്ടാവുകയാണെങ്കിൽ നിരവധി നഗരങ്ങൾ വിഴുങ്ങും. കാരണം എന്താ വെച്ചാൽ ജപ്പാന്റെ ഇടയിലും ഫിലിപ്പീൻസിന്റെ ഇടയിലും എന്ന് പറഞ്ഞാൽ ഒരുപാട് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ അവിടെയാണല്ലോ ഉള്ളത്. ജപ്പാൻ തന്നെ വിഴുങ്ങും, പിന്നെ ഫിലിപ്പീൻസൊക്കെ പോയി കിട്ടും, പിന്നെ എന്താണ് തായ്വാൻ, പിന്നെ Indonesia, Malaysia, South Korea, North Korea ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ വലിയ പ്രശ്നം തന്നെയാണ് നടന്നാലേ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പിന്നെ പ്രവചനം വരുന്നത്? ഇപ്പൊ ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് എന്താ വെച്ചാല് ജൂലായ് 5, 2025-ലെ പ്രഡിക്ഷൻ. പിന്നെ she describe the ocean boiling south of Japan. ജപ്പാന്റെ താഴെ ഭാഗത്ത്, തെക്കൻ ഭാഗത്ത് ഈ കടലിങ്ങനെ തിളക്കും അത്ര, തിളക്കുന്ന പറയുന്നത്. അങ്ങനെ തിളച്ചിട്ട് മറിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഇമ്പാക്ട്, അതിന്റെ ആഘാതം Japan, Taiwan, Indonesia and the northern Mariana ഐലൻഡ്സിലൊക്കെ ഉണ്ടാവുന്ന പറയുന്നത്. അപ്പോ എന്നിട്ട് പറയുന്നത് this has caused widespread anxiety, especially after over 500 tremors were recorded next Japan Tokyo island in late June. അതായത് ഇപ്പോ ഈ ജൂലൈയിൽ, അത് ഈ മാസം 5-ാം തീയതി നടക്കുന്നതല്ലേ പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ മാസം തന്നെ അവിടെ 500 ഭൂമിക്കുലുക്കുണ്ടായത്രേ. എവിടെ? ഈ പറഞ്ഞ അതേ സ്ഥലത്ത്. അപ്പൊ 500 ചെറിയ ചെറിയ ഭൂചലനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടെ അടിയിലെന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭൂചലനം നടന്നു എന്നുള്ളത് പ്രവചനമല്ല, അത് അവിടുത്തെ സിസ്മിക് എക്സ്പേർട്സ് പറഞ്ഞതാണ്, അവിടുത്തെ വാർത്തകളൊക്കെ പറഞ്ഞതാണ്. 500 ഭൂചലനം ചെറു ചെറുതായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ഈ പറഞ്ഞ അതേ സ്ഥലത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ജനങ്ങൾ, ജപ്പാനിലെ ജനങ്ങളൊക്കെ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അതിൽ കുറെ ആൾക്കാർ സ്ഥലം വിട്ടു, അവരുടെ ബന്ധുക്കളൊക്കെ വേറെ വല്ല രാജ്യത്തുണ്ടെങ്കിൽ. കാരണം ഇവര് ജപ്പാന്റെ ആൾക്കാർ ഇതൊക്കെ ഭയങ്കര ഒരു വിശ്വാസമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് ഈ ജാതിയിലുള്ള. അപ്പൊ അവർ കുറെ ആൾക്കാർ സ്ഥലം വിട്ടു. പക്ഷെ അധികം ആൾക്കാരും പോയിട്ടൊന്നുമില്ല, കുറെ ആൾക്കാർ ഇതിൽ വിശ്വാസമുള്ള ആൾക്കാരൊക്കെ പോയിന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ ഈ ഒരു സ്ഫോടനം നടക്കുമ്പോൾ ആ സ്ഫോടനത്തിന്റെ ശക്തിയിൽ അവിടുത്തെ കടൽ ജലം തിളക്കും. തിളച്ചതിന് ശേഷം ഒരു സുനാമി എഫക്റ്റ് ഉണ്ടാവും. ആ സുനാമി എഫക്റ്റിന്റെ തിരമാലകളുണ്ടല്ലോ, അത് നമ്മളെ കഴിഞ്ഞ സുനാമി ഉണ്ടല്ലോ, ഇത് തമിഴ്നാട്ടിലൊക്കെ ഇന്ത്യയിൽ വന്നിട്ട് 2 ലക്ഷം ആൾക്കാർ മരണപ്പെട്ടല്ലോ, ശ്രീലങ്ക ഒക്കെ മൊത്തം പോയി കിട്ടില്ലേ. ആ സുനാമിയുടെ 10 ഇരട്ടി ഉയരത്തിലുള്ള തിരമാല ആയിരിക്കും എന്നാ പറയുന്നത്, 10 ഇരട്ടി. അപ്പൊ ആ തിരമാല തന്നെ ഇത്രയും നാശനഷ്ടം വിതച്ചെങ്കിൽ 10 ഇരട്ടി തിരമാലയാണെങ്കിൽ ഇപ്പോ ഇന്തോനേഷ്യയിലൊന്നും പിന്നെ കൊണ്ടൊന്നും അവസാനിക്കൂല, ഇന്ത്യയിലേക്കും എത്തും. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ മാരകമായിരിക്കും ഇന്ത്യയിൽ. അവിടുത്തെ തമിഴ്നാടിന്റെ ഭാഗമൊക്കെ പോയി കിട്ടും, ശ്രീലങ്ക അതേപോലെ തന്നെ പോയി കിട്ടും എന്ന് എനിക്ക് തോന്നുന്നത്.
അത് ഉണ്ടാവുകയാണത്തെ കാര്യം പറയാണ്. അപ്പോ 10 ഇരട്ടി തിരമാല അത് പറയുമ്പോൾ പിന്നെ അമേരിക്കയുടെ തീരങ്ങൾ വരെ എത്തും. മുമ്പത്തെ പോലെ ആയിരിക്കില്ല, എല്ലാ സ്ഥലത്തും ഒരുപാട് നഗരങ്ങൾ പിന്നെ നശിക്കും എന്നതാണ് മനസ്സിലാവുന്നത് ഈ പ്രവചനം ശരിയാവുകയാണെങ്കിൽ. ഇനി ഇതിന്റെ ഈ പിന്നെ പ്രൊഫഷണൽ എക്സ്പേർട്സ് പറയുന്നത് എന്താണ് ഇതിനെ കുറിച്ചിട്ട്, അതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് സിസ്മോളജിസ്റ്റ്, ഭൂകമ്പം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ പല പല ഉപകരണങ്ങൾ വെച്ചിട്ട്, അവർ പറയുന്നത് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന ഓരോരോ അശാസ്ത്രീയമായ പ്രവചനങ്ങൾ മാത്രമാണെന്നാണ് പറയുന്നത്. പിന്നെ the Japan Meteorological Agency emphasize it such forecast are unreliable. ഇതുപോലത്തെ പ്രവചനങ്ങളൊക്കെ പിന്നെ വിശ്വസനീയമല്ല, ആശ്രയിക്കാൻ പറ്റാത്തതാണ് എന്നൊക്കെയാണ് മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. പിന്നെ despite this the prophecy has led a sharp drop in tourism. ടൂറിസ്റ്റുകൾ എന്തായാലും വളരെയധികം കുറഞ്ഞിരിക്കുകയാണ് ജപ്പാനിൽ ഈ ഒരു പ്രവചനത്തിന്റെ പുറത്ത്. അപ്പോൾ ചിലരൊക്കെ അത് വിശ്വസിക്കുന്നുണ്ടെന്ന് നമുക്ക് അതിൽ മനസ്സിലാക്കാം. 50% ടൂറിസം കുറഞ്ഞിട്ടുള്ളത്, ടൂറിസത്തിന്റെ വരുമാനം ജപ്പാനിൽ കുറഞ്ഞിട്ടുള്ളത് ഈ ഒരൊറ്റ കാരണം കൊണ്ടെന്നാണ് പറയുന്നത്. ഇനി കൂടണമെങ്കിൽ ജൂലൈ 5-ാം തീയതി കഴിയണം. പിന്നെ Tatsuki herself has urged people not to take her prediction too seriously, encouraging reliance and expert advice instead. ഈ തത്സുകി പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, ഇപ്പൊ ഈ പ്രവചിച്ച സ്ത്രീ, ആ സ്ത്രീ തന്നെ പറയുന്നത് എന്താ അറിയോ, ഇത് അത്രക്കട് സീരിയസ് ആക്കി നിങ്ങൾ എടുക്കണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ പ്രവചിച്ച സ്ത്രീ തന്നെ പറയണത് സീരിയസ് ആക്കി എടുക്കണ്ട. പക്ഷെ കേരളക്കാരിത് സീരിയസ് ആയി എടുത്തതാണ് എനിക്ക് തോന്നുന്നത്. കേരളക്കാർ മലയാളികളാണ് എനിക്ക് ഫുള്ള് ഇത് അയച്ചു തരുന്നത്, ആ അവസാനിക്കാൻ പോകുന്നു പറഞ്ഞിട്ട്. ഞാൻ തന്നെ പേടിച്ചു പോയി. ഇന്തോനേഷ്യയിലേക്കും മലേഷ്യയിലേക്കും പിന്നെ എന്താ പറയാ കൊറിയയിലേക്കും ഒക്കെ വരികയാണെങ്കിൽ പിന്നെ ഇവിടെ ആരെ ജീവനോട് ഉണ്ടാവുക, ബാക്കി ഉണ്ടാവില്ല. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ പൂട്ടിയിട്ട് പോകേണ്ടി വരും എല്ലാവരും. എല്ലാവരും അല്ല, ഞാനൊക്കെ പൂട്ടി പോകേണ്ടി വരും എന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്, യൂട്യൂബ് ചാനലൊക്കെ പൂട്ടി പോകേണ്ടി വരുമെന്ന്. അപ്പൊ ആ സ്ത്രീ തന്നെ പറയാണ് ഇത് വിശ്വസിക്കേണ്ട, അത്ര വലിയ സീരിയസ് ആയി എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ പറയാനുള്ളത് എന്താ അറിയോ, ഇതുപോലത്തെ കുറെ പ്രവചനങ്ങൾ നടത്തുന്ന കുറെ ആൾക്കാരെ എല്ലായിടത്തും നമുക്ക് കാണാം. പ്രത്യേകിച്ച് കേരളത്തില്. ഒരു ഇലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടൊക്കെ വരും. എവിടെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇലക്ഷൻ ജയിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഉണ്ടായാലും അത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് വലിയ ആൾക്കാരായിട്ട് വിശ്വാസത്തെ പിടിച്ചു പറ്റിയിട്ട് പിന്നെ കുറെ ആൾക്കാരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം മെനയാറുണ്ട്. ഇതിപ്പോ ബുക്ക് എഴുതി വെച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഈ ബുക്ക് പല സ്ഥലത്തുണ്ട്. ഈ റിയോ താറ്റ്സ്കി പറഞ്ഞ സ്ത്രീയെ ബുക്ക് പല രാജ്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് ഒരു സ്ഥലത്ത് എഴുതിയിട്ട് ഇത് ഞാൻ എഴുതിയിട്ട് പറയാൻ പറ്റില്ല, കാരണം ബുക്ക് വേറെ സ്ഥലത്ത് കിടക്കല്ലേ. അപ്പൊ അതിലുണ്ട് എന്നാണ് പറയുന്നത്.
പിന്നെ ഒരുത്തുണ്ടായിരുന്നു ഒരു പ്രവചനത്തിന്റെ ആള്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പേര്, നോസ്റ്റർഡമസ് എന്ന് പറഞ്ഞിട്ട്. നോസ്റ്റർഡമസ് പറഞ്ഞ ആള് ഭൂമുഖത്തെ എല്ലാതും പ്രവചിച്ച ഒരാളാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരെ പുസ്തകം ഉണ്ടായിരുന്നത്. ഈ ഇറാഖ് യുദ്ധം ഉണ്ടായല്ലോ, രണ്ടാം ഇറാഖ് യുദ്ധം ഈ അമേരിക്കയുമായിട്ട്. ആ സമയത്താണ് ഈ നോസ്റ്റർഡമസിന്റെ പിന്നെ പേരും പുസ്തകവും ഫേമസ് ആയത്. ഇത് നോസ്റ്റർഡമസ് പറഞ്ഞ സംഗതിയാണ് നടക്കുന്നത്. നോസ്റ്റർഡമസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഒരാൾ ഉയർന്നു വരും, അയാൾ യുദ്ധം ചെയ്യും, അങ്ങനെ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും, അങ്ങനെ ലോകം മുഴുവൻ അവസാനിക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു, സദ്ദാം ഹുസൈനാണ് ആള് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അന്നാണ് ഫേമസ് ആയത് നോസ്റ്റർഡമസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. അങ്ങനെ പിന്നെ നോസ്റ്റർഡമസിന്റെ പുസ്തകങ്ങൾ വാങ്ങലായി, ലക്ഷക്കണക്കിന് കോപ്പികൾ ചെലവാകലായി, ആകെ പ്രശ്നം. എവിടെ നോക്കിയാലും നോസ്റ്റർഡമസ് നോസ്റ്റർഡമസ്. ഇന്നിപ്പോ നോസ്റ്റർഡമസിന്റെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാന്നുള്ള നിലക്കായി എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുപോലത്തെ പ്രവചനങ്ങൾ മാത്രമാണിത് എന്ന് പിന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നോസ്ട്രഡമസ് ഇന്ത്യയിലത്തെ കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു അന്ന് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം കലാപം അതിഭയങ്കരമായിട്ട് രൂക്ഷമാവുന്ന ആ മൂപ്പര പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് ശരിയായി വന്നിട്ടുണ്ട്, അത് ശരിയായി വന്നിട്ടുണ്ട്. കാരണം അപ്പൊ ഭയങ്കര വർഗീയതയാണല്ലോ ഇന്ത്യയിൽ, ബാക്കിയൊന്നും ശരിയായി വന്നിട്ടൊന്നുമില്ല. അപ്പോ പിന്നെ എന്നിട്ട് അത് ആ പുസ്തകത്തിൽ പറഞ്ഞൊരു ഭാഗം എന്തായിരുന്നു വെച്ചാൽ, അന്ന് പിന്നെ അത് ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ ഈ നോസ്ട്രഡമസിന്റെ. അന്ന് പിന്നെ ഇന്റർനെറ്റും ഇതൊന്നും ഇല്ലല്ലോ, പുസ്തകം തന്നെ വാങ്ങണ്ടേ. അപ്പൊ അതിൽ പറഞ്ഞിരുന്നത് ഇന്ത്യയിൽ ഭയങ്കര ഒരു യുദ്ധം നടക്കും, ഒരു ആഭ്യന്തര കലാപം. അതിൽ ഈ ഹിന്ദു മുസ്ലിം കലാപം തന്നെയായിരിക്കും അത്. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ അവസാനം എല്ലാതും കെട്ടടങ്ങും, അതായത് ഇന്ത്യയിലത്തെ കലാപങ്ങളൊക്കെ കെട്ടടങ്ങും. അതിനുശേഷം പിന്നെ ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് സമാധാനം വരും എന്ന് പറഞ്ഞിട്ട് ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അത് അന്ന് അത് 1900 പിന്നെ ഏതോ വർഷം 55ഓ 60ഓ ആ വർഷം ആ കാലഘട്ടത്തിലെങ്ങാണ്ട് എഴുതിയൊരു പുസ്തകമാണ്. അപ്പൊ അതിലാ സംഗതി ഉണ്ട് കേട്ടോ, ഇന്ത്യയിലെ കാര്യമൊക്കെ ഉണ്ട്. അങ്ങനെ കുറെ രാജ്യങ്ങളുടെ കാര്യമുണ്ട്. അതിലൊരു രാജ്യത്തിന്റെ കാര്യം മാത്രമാണ് ഇന്ത്യ. ഇന്ത്യയിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട സംഭവം അതാന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, അത് പിന്നെ കുറെയൊക്കെ ശരിയായി വരുന്നുണ്ട് ഇന്ത്യയിൽ. കാരണം അപ്പൊ BJPക്കാരുടെ സഹായത്തോട് കൂടിയിട്ടല്ല പ്രവചനങ്ങളും നടന്നു വരുന്നുണ്ടല്ലോ. അപ്പോ പക്ഷേ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയില് ഇത് ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടാണ്, അത് ആരോ ഒരു ജപ്പാനീസ് സ്ത്രീയാണ്, ആരെന്നറിയില്ല, ഞാൻ ഇവിടെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, നമ്മുടെ ഇന്ത്യയിലുണ്ട് ഒരു നോസ്റ്റർഡമസ്, ഒരു മോൺസ്റ്റർഡമസ്. ജർമ്മനിക്കാരനത്ര നോസ്റ്റർഡമസ്, പക്ഷെ ഇന്ത്യയിലുള്ളത് മോൺസ്റ്റർഡമസ് ഇതാ ഇരിക്കണേ. മൂപ്പർ തായ്ലാന്റ് പ്രൈം മിനിസ്റ്ററുമായിട്ട് കൈകൊടുത്ത് സൗഹാർദ്ദം സ്ഥാപിച്ച് ഉടനെ തന്നെ കാണുന്നത് എന്താ അറിയോ, ദാ തന്നെ ആ പ്രൈം മിനിസ്റ്ററുടെ സ്ഥാനം ഇത് ആ പ്രൈം മിനിസ്റ്ററുടെ സ്ഥാനം പോയി കിട്ടി. ഞാനല്ലേ Thailand PM Paetongtarn Shinawatra suspended over a leaked phone call. കണ്ടല്ലേ, ഇന്ത്യയിലത്തെ മോൺസ്റ്റർ ഡമസ് പോയി കൈ കൊടുക്കലും പിറ്റത്തെ ദിവസം തന്നെ ആ സ്ത്രീയുടെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് പ്രവചനം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളതൊക്കെ എന്ത് പ്രവചനം? ഇതാണ് പനോത്തി. ഇന്ത്യത്തെ പനോത്തിനെ കൊണ്ടുപോയിട്ട് എല്ലാ സ്ഥലത്തും ഇരുത്തിയാൽ മതി. ജപ്പാനിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയാൽ ജപ്പാനിലെ തിരമാലല്ല, അവിടെ ഭൂകമ്പമല്ല, അവിടെ പിന്നെ അഗ്നിപർവ്വതം തന്നെ പൊട്ടും. അല്ലേ? ആ സ്ത്രീയുടെ സ്ഥാനം പോയി കിട്ടി. അതിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ്, ഇത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സംഭവമാണ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പോയിട്ട് മോദി ഒന്ന് കൈ കൊടുത്തതാ. അപ്പൊ ഇതാണ് മോൺസ്റ്റർ ഡമസ്, കണ്ടല്ലേ? അപ്പോ ഇതിനൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് പിന്നെ ജപ്പാനിലും ഏത് രാജ്യം നശിക്കണോ അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തുക, അമേരിക്ക നശിക്കണോ അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് ഇരുത്തുക, അപ്പൊ അമേരിക്ക നശിച്ചോളും. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഇത്രയും നല്ല നല്ല പിന്നെ അതീന്ദ്രിയമായ ശക്തിയുള്ള ആൾക്കാർ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഈ ജപ്പാനിലും അവിടെ ഇവിടെയും ജർമ്മനിയിലും തായ്ലാൻഡിലൊക്കെ പോയി നിൽക്കുന്നത്? അപ്പൊ ഇതുപോലത്തെ ആൾക്കാരനെയാണ് ഇപ്പൊ ഇന്ത്യനെ നശിപ്പിച്ചില്ലേ? ഇന്ത്യനെ നശിപ്പിച്ചിരിക്കുമ്പോഴാണ് മോൺസ്റ്റർ ഡമസ് പിന്നെ ഇരിക്കുന്ന ഇന്ത്യയിൽ ഇരുന്നിട്ടാണ് നോസ്റ്റർ ഡമസും എന്താ റിയോ തോസ്കിയും കൂസ്കിയും ഒക്കെ പറഞ്ഞ് നടക്കുന്നത്. ഏതായാലും നോക്കുക, ജൂലൈ 5-ാം തീയതി, ജൂലൈ 5-ാം തീയതി സർവനാശം വിതക്കുവോ ചാനലൊക്കെ പൂട്ടി പോകേണ്ടി വരുമോ, അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും പിന്നെ ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ. ഞാനിത് അത്ര സീരിയസ് ആയിട്ട് ഞാൻ എടുക്കണ ആളുമല്ല. കാരണം ഈ പ്രവചനങ്ങളെ ഒരാൾ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് പ്രവചനം പറഞ്ഞിട്ട് പുസ്തകമൊക്കെ തയ്യാറാക്കുക പറഞ്ഞാൽ ഭയങ്കരല്ലേ. പിന്നെ അവിടെ ഒരാൾ പറയണത് 5-ാം തീയതിയാണ് പൈസ കൊടുക്കാനുള്ള അവരുടെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അവരോട് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ആരോട് എനിക്കറിയില്ല. പിന്നെ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഒന്നും സംഭവിക്കില്ല എന്നൊരാൾ പറയാണ്. പിന്നെ എന്ത് പ്രവചനം ഒന്നും ഉണ്ടാകില്ല. ഇനിയിപ്പോ ഒരു സുനാമിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നെ ഞാനൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്നിട്ട് ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ടാവും. അല്ല തമിഴ്നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ സാധ്യത കൂടുതലാണ്, 5 ആവണമെന്നില്ല എന്ന് മാത്രം എന്ന് പറയാണ് ഒരാള്. അപ്പൊ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ചില പ്രവചനങ്ങൾ സത്യമാവാറുണ്ട്. ഒരാൾക്കുള്ള അറിവ് നമുക്ക് അറിയില്ലല്ലോ. ചിലപ്പോൾ അവർക്ക് അതിനുള്ള ശക്തി ദൈവം നൽകിയിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് നിരസിക്കാം. ഓക്കെ, എന്തായാലും ജൂലൈ 5 ആണല്ലോ, ഇന്നിപ്പോ 3 ആയില്ലേ, 4 5 നോക്കാലോ.
നടന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ വെറും ബണ്ടൽസ് ആണെന്ന് മനസ്സിലായി, അല്ലാന്നുണ്ടെങ്കിൽ അത്ഭുതം തന്നെ ആയിരിക്കും. പിന്നെ ആഞ്ചലിക്കറിയിലം, ലോകം നിയന്ത്രിക്കുന്നത് പലരും അല്ല, നിയന്ത്രിക്കുന്ന പലരും കേരളത്തിൽ തന്നെ ഉള്ളപ്പോൾ ഇതൊക്കെ എന്ത് എന്ന് പറയാണ്. പ്രത്യേകിച്ച് മലയാളികൾ ഇതിനേക്കാളൊക്കെ വലിയ വലിയ കട്ടക്കഥ കേട്ടിട്ടാണ് ഇരിക്കുന്നത്. വ്യക്തമായ സൂചനകളോ ശാസ്ത്രീയ ഉപകരണങ്ങളോ കൂടാതെ മറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കരുത്. ചിലപ്പോൾ യാദൃശ്ചികമായി വന്നേക്കാം. അതൊന്നും മറഞ്ഞു കാര്യങ്ങൾ അറിയും എന്നതിന് മറഞ്ഞ കാര്യങ്ങൾ അറിയും എന്നതിന് തെളിവല്ല എന്ന്. ചിലർ പ്രവചനം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട് പറയും, ഒന്നെങ്കിലും നേരാവുമല്ലോ. സാധാരണ ഈ ഇന്ത്യയിലത്തെ കൈനോട്ടക്കാരും ജ്യോതിഷന്മാരൊക്കെ പറഞ്ഞ പോലെ കുറേ അങ്ങോട്ട് പറയും. അപ്പൊ അതിലത്തെ ഒന്ന് ശരിയായാല് ആ കണ്ടോ കണ്ടോ അയാൾ പറഞ്ഞ എത്ര ശരിയാണ്. അപ്പൊ 100 99 എണ്ണം തെറ്റിയിട്ടുണ്ട്, അതാരും നോക്കൂല, ഈ ശരിയായ ഒന്നുമേ കയറി പിടിക്കും. അപ്പൊ അതുപോലെ ആയിരിക്കുള്ളൂ. പിന്നെ ലോകത്തുള്ള മുഴുവൻ പ്ലെയിൻ പറക്കുന്നത് നിയന്ത്രിക്കുന്നത് കേരളത്തിൽ ഉള്ള ഒരാൾ മടവൂരിലാണ് എന്നും അയാളുടെ ഭാഗം കൂടി നടക്കുന്ന ഒരു സംഘടനയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുകയാണ്. ആ വിമാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആൾക്കാരൊക്കെ മലയാളത്തിൽ കേരളത്തിലുണ്ടല്ലോ. സ്വപ്നം പ്രവാചകന്മാർക്ക് മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഖുർആൻ പറയുന്നത്. വരാൻ പോകുന്ന ഒന്നും ആർക്കും അറിവ് കൊടുത്തിട്ടില്ല എന്നാണ്. തെറ്റാണ്, നിങ്ങൾക്ക് ഖുർആനെ കുറിച്ച് അറിയില്ല, അതാണ് പ്രശ്നം. സ്വപ്നം പ്രവാചകന്മാർക്ക് മാത്രമുള്ളതല്ല. സ്വപ്നം ഇപ്പൊ ഞാനും കാണാറുണ്ട്, നിങ്ങളും എല്ലാവരും കാണാറുണ്ട് സ്വപ്നം. പിന്നെ എന്താണ് ഈ എന്ത് വർത്താനം ഈ പറയുന്നത്? പിന്നെ സ്വപ്നം കണ്ടവരാണ് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് എന്റെ സ്വപ്നത്തിന്റെ അർത്ഥം പറയൂ എന്ന് പറയുന്നത്. അപ്പൊ സ്വപ്നം പ്രവാചകനാണ് കണ്ടത് അല്ലല്ലോ, വേറെ ഏതോ ഒരാളല്ലേ. ജൂതന്മാർ വരെ കണ്ടിട്ട് വന്നിട്ട് ചോദിക്കാറുണ്ടായിരുന്നു പ്രവാചകനോട്. അത് ഇല്ലാത്ത കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ പറയരുത്. ഓക്കെ, ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖുർആനെ പിടിച്ചങ്ങോട്ട് മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് അതിലെ തെളിവാക്കി മാറ്റി. പിന്നെ 2010 he would എന്താണ് കപ്പ് ഫുട്ബോളോ? 2010 വേൾഡ് കപ്പ് ഫുട്ബോൾ ജർമ്മനി നേടുമെന്ന് പ്രവചിച്ച പോൾ നീരാളി ഓർമ്മ വരുന്നു. ഏത് പോൾ നീരാളി? ആ നീരാളി ഒരു നീരാളി തന്നെ വിട്ടിട്ടേ ഇങ്ങനെ തൊട്ട് കാണിക്കാനൊക്കെ പറയുന്നത് എന്തത്? എന്നാ പിന്നെ തത്തമ്മയെ ചീട്ടെടുക്കുന്ന പറഞ്ഞ ഭേദം. നീരാളി. ആ സ്ത്രീയോട് ഇസ്രായേലും അമേരിക്കയും തകർന്നടിയുന്നത് സ്വപ്നം കാണാൻ പറയണെന്ന്. ആ പുസ്തകത്തിൽ വേറൊന്നും പറഞ്ഞിട്ടില്ലേണാവോ, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ജൂലൈ 5-ന് ലൈവ് ഉണ്ടാവുമോന്ന്. ഞാനെങ്ങോട്ട് പോകാനാണ്, ലൈവൊക്കെ ഉണ്ടാവും. എന്തത്? പിന്നെ ലൈവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വലിച്ചു പോകുന്ന രംഗം ഉണ്ടാവും അറിയില്ല കേട്ടോ. ജൂലൈ 4 എന്താണ് ജൂലൈ 4 ആക്കിക്കൂടെ, ആ ഒരു ദിവസം കുറച്ചുകൂടെ, അതായത് സ്ത്രീയോട് പോയി ചോദിക്കേണ്ടി വരും. എനിക്ക് ഇതൊന്നും വലിയ വിശ്വാസമില്ലാന്ന്. പ്രവചനങ്ങൾ ഈ സാധാരണ മനുഷ്യൻ നടത്തുന്ന പ്രവചനങ്ങൾ എനിക്ക് വിശ്വാസമില്ല, പക്ഷെ സ്വപ്നങ്ങളിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്. 2000 വർഷമാകുമ്പോൾ കാലാവസാനമാണ് എന്ന് പറഞ്ഞിരുന്നു. ആ എല്ലാപ്പോഴും നോക്കുമ്പോൾ 2019 2010 ലോകം അവസാനിക്കും, 2000 ആയാൽ ലോകം അവസാനിക്കും, എപ്പോഴും പറഞ്ഞേക്കാം. അത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങളാ പറയാ. പക്ഷെ ഭൂമി ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ മോദി മോൺസ്റ്റർന്ന്, പിന്നെ എന്താണ് അതിനെപ്പറ്റി ലൈവ് ഇട്ടതിന് വളരെ സന്തോഷം എന്ന് പറയാണ്. ആ കുറെ ആൾക്കാർ പറഞ്ഞപ്പെട്ടതാണ് ഞാൻ, ഇല്ലെങ്കിൽ ഞാനത് നെവർമാൻഡാക്കി വിട്ട വിഷയമാണിത്. പിന്നെ പ്രവചിക്കാൻ ഇവനാര്, പടച്ചവനെ അല്ലെങ്കിൽ പടച്ചോനെ ദൂതനോന്ന്? ഇവനല്ല, ഇവളാണത്, ഇവൾ സ്ത്രീയാണ്. പിന്നെ നേരത്തെയുള്ള പ്രവചനം വൈറൽ ആയില്ല എന്നതായിരിക്കും നമ്മൾ അറിയാതെ പോയത്. അഥവാ എങ്ങാനും ഈ പ്രവചനം സംഭവിച്ചാൽ പിന്നത് വൈറലാവും. പക്ഷേ കോവിഡ് വന്ന് എന്നാ ആ സമയത്ത് പറയണ്ടേ, ഇതാ പുസ്തകത്തിൽ ഇരുന്ന് പറയണ്ടേ, അങ്ങനെ കേട്ടിട്ടില്ലല്ലോ. ഈ സ്ത്രീയുടെ പേര് പോലും ഇപ്പോഴാണ് കേൾക്കുന്നത്. പിന്നെ should ask her when will would war 3 starts. ഇനി ജപ്പാനിൽ പോയി ചോദിക്കേണ്ടി വരും. പിന്നെ അമേരിക്കയുടെ B-52 വിമാനം ഇറാനിലിട്ടത് നിയന്ത്രിച്ചത് CM മഡൂറാണ് എന്ന് ആണ് പിന്നെ കേരളത്തിലെ സംഘടനകളൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ഒരാള്. എന്തായാലും ഇതാണ് ഇത് ജസ്റ്റേ പ്രവചനം. അത് ഇരുന്നിരിപ്പിൽ പ്രവചിക്കാനൊന്നും ആരെ കൊണ്ട് സാധ്യമല്ല. പക്ഷെ സ്വപ്നം പറഞ്ഞ സംഗതിയുണ്ട്. സ്വപ്നത്തിൽ വരും വരായികൊക്കെ കുറച്ചൊക്കെ, വല്ലാതൊന്നുമില്ല, കുറച്ചൊക്കെ നമുക്ക് കാണാനും ഒക്കെ സാധിക്കും. പക്ഷെ അത് തന്നെ വിശകലനം ചെയ്യാൻ കഴിയില്ലെങ്കിൽ അത് കയ്യിൽ നിന്ന് പോകും. അത് മനസ്സിലാവില്ല നമുക്ക് എന്താ കണ്ടതെന്ന് മനസ്സിലാവില്ല. കാരണം ഒക്കെ ഈ പ്രതീകങ്ങളായിരിക്കും കാണുക കൂടുതലും. അത് പ്രതീകങ്ങൾ തന്നെ പിന്നെ അതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. അപ്പൊ അത് സ്വയം മനസ്സിലാക്കി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പ്രവാചകന്മാർ അറിവുള്ള ആളുകളുണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിലത്തെ അറിവുള്ള ആളുകളല്ല, പ്രവാചകന്മാരെ പോലത്തെ ആൾക്കാർക്ക് മാത്രമേ അത് അറിയുള്ളൂ. അങ്ങനത്തെ ആൾക്കാരൊക്കെ ചോദിക്കണം, അതിപ്പോ ചോദിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. ഇന്ന് ലൈവിൽ വന്ന ആളുകളുടെ എണ്ണം 1785. അപ്പൊ ഇത്ര പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് രാത്രി മറ്റൊരു ലൈവിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.